വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 32 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങൾ. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയില്ല. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ. തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവന്റെ വരവും കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്തു ചെന്ന് അവരെ പരിചരിക്കുകയും ചെയ്യും. അവന് രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. ഇത് അറിഞ്ഞുകൊള്ളുവിൻ, കള്ളൻ ഏത് മണിക്കൂർ വരുമെന്ന് ഗൃഹനായകൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തന്റെ വീട് കുത്തി തുറക്കാൻ അനുവദിക്കുമായിരുന്നില്ല. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത് എന്ന് താൻ അരുളി ചെയ്തു. യേശുമിശിഹായിൽ പ്രിയമുള്ളവരെ, വലിയ നോമ്പിലെ തപസ്സിന്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭാ മാതാവ് നമുക്ക് തന്നിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിലുള്ള വായനയാണ്. ഇന്നത്തെ സുവിശേഷത്തിന്റെ ശീർഷകം സദാ ജാഗരൂകരായ ഭൃത്യന്മാരെന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ നോമ്പുകാലത്തെ നമ്മുടെ വിഷയം, ഈ ദിവസത്തെ നമ്മുടെ വിഷയം മറ്റൊന്നുമല്ല, ജാഗ്രത എന്നുള്ളതാണ്. ജാഗ്രതയ്ക്ക് മറ്റു പല പേരുകളും നമ്മൾ കൊടുക്കാറുണ്ട്. ശ്രദ്ധ, ഉണർവ്, തയ്യാറെടുപ്പ് എന്നിവയൊക്കെ ജാഗ്രതയെ വിശേഷിപ്പിക്കാവുന്ന പദങ്ങളാണ്. ഒരുപക്ഷെ 2021 വർഷത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഒരു വിഷയത്തിന് വളരെയധികം പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. ഒരു കൊറോണ കാലഘട്ടത്തിൽ നമുക്ക് ജാഗ്രത വേണം. അതുപോലെ തന്നെ ഒരു വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് ജാഗ്രത വേണം. ഇന്ധനത്തിന്റെ വില കുതിച്ചു വരുമ്പോൾ നമുക്കൊരു ഉണർവുണ്ടായിരിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ആധുനിക ലോകത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വളരെ പ്രസക്തമായ കാലിക പ്രസക്തിയുള്ള ഈ വിഷയത്തെക്കുറിച്ച് അതിൻ്റെ ഉള്ളറകളിലേക്ക് നമുക്ക് അല്പസമയം ഒന്ന് കടന്നു ചെല്ലാം.
ജാഗ്രതയ്ക്ക് ഒരു നിർവചനം കൊടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ സാധിക്കും: നമ്മുടെ ഉറക്കത്തിലും നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഉണർവിനെ ജാഗ്രതയെന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഉറക്കത്തിലും നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഉണർവുണ്ടോ? ഉണ്ട്. ശരീരം മാത്രമാണ് ഉറങ്ങുന്നത്, മനസ്സ് ഉറങ്ങാത്ത അവസ്ഥയാണ് ജാഗ്രത എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ഒരു ഡോർമെട്രിയിലെ 10-12 ചെറുപ്പക്കാര് ഒന്നിച്ചു കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അതിൽ ബോബി എന്ന ചെറുപ്പക്കാരനെ മാത്രം മറ്റൊരു സ്നേഹിതൻ വന്ന് വിളിക്കുകയാണ്. ബോബി ബോബി എന്ന് വിളിച്ചപ്പോൾ അവിടെ കിടക്കുന്ന 10-12 ചെറുപ്പക്കാര് ഒരു കോറസ് പോലെ എന്തോ എന്ന് രാത്രിയുടെ യാമത്തിൽ വിളി കേൾക്കുന്നില്ല. മറിച്ച് ബോബി മാത്രം അവരുടെ ഇടയിൽ എന്തോ എന്ന് വിളി കേൾക്കുമ്പോൾ അത് ഉറക്കത്തിലും കാത്തു സൂക്ഷിക്കുന്ന ഉണർവാണ്. ഈ തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ തിരക്ക് പിടിച്ച ആരവങ്ങളുടെയും ആഘോഷങ്ങളുടെയും പരിവേഷങ്ങളുടെ മധ്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കുവാൻ സാധിക്കുമോ, ജാഗരൂകരായിരിക്കുവാൻ സാധിക്കുമോ എന്ന് മാനുഷികമായിട്ട് നമുക്ക് ഒരു ചോദ്യം വരാം, അല്ലെങ്കിൽ ഒരു ആശങ്കയുണ്ടാകും. എന്നാൽ അതിനുള്ള ഉത്തരം നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ്. വളരെ ലളിതമായിട്ടുള്ള ഒരു ഉത്തരം, ഒരു ഉദാഹരണം എടുത്താൽ നമുക്ക് ഈ കാര്യം മനസ്സിലാകും. ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ജീവിതം. ഒരമ്മ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ പോറ്റി വളർത്തുന്നത്? ഒരമ്മ തൻ്റെ പിഞ്ചോമനയെ ഒരു തൊട്ടിലിൽ കിടത്തുറക്കിയിട്ട്, നമുക്കറിയാം, ഒരു വീട്ടമ്മ അടുക്കളയിലെ പണി മാത്രമല്ല വീട്ടിലുള്ള സകല പണികളും ഓടി നടന്ന് ചെയ്യുന്നു. അത് മാത്രമല്ല, അടുത്തുള്ള വീട്ടിലെ സ്ത്രീകളോട് പോയി കുശലം പറയുവാൻ പോലും അമ്മ സമയം കണ്ടെത്തുന്നു ഇതിനിടയിൽ. എന്നാൽ ഈ തിരക്കിനിടയിൽ, ഈ ജോലിയിൽ വ്യാപൃതരായിരിക്കുന്ന ഈ അവസ്ഥയിൽ തൻ്റെ കുഞ്ഞ് ഒന്ന് ഉണർന്നാൽ, തൻ്റെ കുഞ്ഞിനൊരനക്കം സംഭവിച്ചാൽ ഈ അമ്മ അതറിയുന്നു, ഓടി വന്ന് കുഞ്ഞിനടുത്തേക്ക് വരുന്നു. അതേ പ്രിയമുള്ളവരെ, ഇതാണ് നമുക്കുണ്ടാകേണ്ട ജാഗ്രത. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. അപ്പോൾ നമ്മുടെ ജാഗ്രത എവിടെയാണ്? നമ്മൾ ഏത് സാഹചര്യത്തില്, ഏത് മേഖലയിലാണ് നമ്മൾ ഉണർവുള്ളവരായിത്തീരുന്നത്? അപ്പോൾ നമ്മൾ ജാഗ്രത കൈവരിക്കുമ്പോൾ നമ്മുടെ ആശ്രയം എവിടെയാണ്? നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ എവിടെയാണ് ആശ്രയിക്കുന്നത്?
ഒരു പക്ഷി പറന്ന് പറന്ന് തളർന്ന് ഒരു മരക്കൊമ്പിൽ വന്ന് വിശ്രമിക്കുകയാണ്. ഈ മരക്കൊമ്പിലിരുന്ന വിശ്രമിക്കുന്ന സമയത്താണ് എവിടെ നിന്നോ ഒരു ശക്തമായ കാറ്റടിച്ച് ഈ മരക്കൊമ്പ് ഒടിഞ്ഞ്, ആ ശാഖ ഒടിഞ്ഞു വീഴുകയാണ്. എന്നാൽ ഈ പക്ഷിക്ക് ഒരു പരിക്ക് പോലും പറ്റാതെ പക്ഷി വളരെ ഈസിയായിട്ട് അടുത്തുള്ള ഒരു മരക്കൊമ്പിലേക്ക് മാറിപ്പോയി ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മരക്കൊമ്പൊടിഞ്ഞിട്ടും ഈ പക്ഷിക്ക് ഒരു പരിക്കും പറ്റാത്തത്? അത് മറ്റൊന്നുമല്ല, പക്ഷിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. താൻ മരക്കൊമ്പിലാണ് ഇരിക്കുന്നതെങ്കിലും തൻ്റെ ആശ്രയവും ഈ ശാഖയിലല്ല, മറിച്ച് തൻ്റെ ചിറകുകളിലാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പല ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുമ്പോഴും പല കാര്യങ്ങളും പല ഇടപാടുകളും പരിപാടികളും നമ്മൾ വ്യാപൃതരായിരിക്കുമ്പോഴും നമ്മൾ ഓർക്കണം, നമ്മുടെ ആശ്രയം എന്ന് പറയുന്നത് വ്യക്തികളല്ല, സ്ഥലമല്ല, സാഹചര്യങ്ങളല്ല, മറിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലാണ് നമ്മൾ ആശ്രയം വയ്ക്കേണ്ടത്. ഇതിനു വേണ്ടിയുള്ള ഒരു ജാഗ്രത, ഇതിനു വേണ്ടിയുള്ള ഒരു ഉണർവാണ് നമുക്ക് വേണ്ടത്. ഇനിയും ജാഗ്രത ചില ഡിമാൻഡ്സ് വയ്ക്കുന്നുണ്ട്. നമ്മൾ ഈ വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഈ വേദഭാഗം നമുക്ക് തരുന്ന ജാഗ്രത എന്ന വിഷയം ചില ഡിമാൻഡ്സ് നമ്മുടെ ജീവിതത്തിൽ വെക്കുന്നുണ്ട്. ഒന്നാമത്തെ ഡിമാൻഡ് ഇതാണ്, നമ്മുടെ ജീവിതത്തിന്റെ വേഗത അല്പം കുറയ്ക്കുക. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചും കൂടെ മൗനം പാലിക്കുക. മൂന്നാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് സ്വ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. ഈ മൂന്ന് ഡിമാൻഡുകളും ജാഗ്രതയ്ക്ക് അത്യാവശ്യമാണ്. നമ്മളിന്ന് ഒരുപാട് വേഗതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റ് ഫുഡ്, ഫാസ്റ്റ് പാസഞ്ചർ എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് പോലെ അടുത്തുള്ളവരെ അവഗണിച്ചുകൊണ്ട് സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും പരിഗണിക്കാതെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ജാഗ്രത തരുന്ന ഒരു ഡിമാൻഡ് ഇതാണ്, നമ്മുടെ ജീവിതം അല്പം വേഗത കുറയ്ക്കാം. നോമ്പുകാലം എന്ന് പറയുന്നത് തന്നെ സ്പീഡ് കുറയ്ക്കുക എന്നുള്ളതാണ്. നോമ്പെന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാകുന്ന വാഹനത്തിന്റെ സ്പീഡ് ബ്രേക്കറാണ് നോമ്പെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഡിമാൻഡ് ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് സ്വ അനുഭവത്തിൽ നിന്നും പാഠങ്ങൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി സാധിക്കണം. നമുക്ക് ജാഗ്രത എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഉണർവ് ലഭിക്കണമെങ്കിൽ, നമുക്ക് പാഠങ്ങൾ ഉൾക്കണമെങ്കിൽ നമ്മൾ ദൂരേക്ക് പോയി അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളെ കാണുകയോ പ്രശസ്തരായ വ്യക്തികളെ കണ്ടുമുട്ടുകയോ അല്ലെങ്കിൽ വലിയ പ്രമാദമായ പുസ്തകങ്ങൾ എൻസൈക്ലോപീഡിയ വായിക്കുകയൊന്നും വേണ്ട.
മറിച്ച് സ്വ അനുഭവത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം. നമുക്കറിയാം, വൈക്കോല് കെട്ടുന്നതിന് വേണ്ടി വൈക്കോലിന്റെ ഒരു കെട്ടുണ്ടാക്കുമ്പോൾ അത് കെട്ടാൻ വേണ്ടി വള്ളി അന്വേഷിച്ച് നമ്മൾ മറ്റു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ വൈക്കോലിനിടയിൽ തന്നെ അത് കെട്ടാനുള്ള വള്ളിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയും. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ തുറകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു പാഠങ്ങളും പൊരുളുകളും. അതുപോലെ തന്നെ ജീവിതത്തിൽ കുറച്ചും കൂടെ മൗനം, നിശബ്ദത നമ്മളെ കാത്തു സൂക്ഷിക്കണം. നമുക്ക് ജാഗ്രതയോടുകൂടി നമ്മൾ ജീവിക്കണമെങ്കിൽ, നമുക്ക് ഉണർവ് ലഭിക്കണമെങ്കിൽ, നമുക്ക് കുറച്ചും കൂടെ ശ്രദ്ധ ലഭിക്കണമെങ്കിൽ ഒരു നിശബ്ദത അത്യാവശ്യമാണ്. നമുക്കറിയാം, ഈ 2021 വർഷം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് ജോസഫ് ഇയർ ആയിട്ട് പ്രഖ്യാപിച്ചപ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഏറ്റവും വലിയ വിശേഷണമെന്നാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് നിശബ്ദതയുടെ നിറകുടമാണ്. അപ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിശബ്ദതയിലൂടെ വാക്കിനേക്കാൾ കൂടുതൽ പ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന, ചർച്ച ചെയ്യുന്ന നമ്മുടെ ഈ വിഷയം, ജാഗ്രത എന്ന വിഷയം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. RT ഓഫീസിലെ മനോഹരമായ ഒരു വാചകം കണ്ടു. അതായത് ഇതാണ്: ശ്രദ്ധ മരിക്കുന്നിടത്ത് അപകടം ജനിക്കുന്നു. നമ്മുടെയും ശ്രദ്ധ മരിച്ചിടത്ത് ഒരുപാട് ജാള്യതയും പ്രതിസന്ധികളും ക്ലേശങ്ങളും നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ RT ഓഫീസിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഹൃദയ ഭിത്തികളിലെല്ലാം ആലേഖനം ചെയ്യപ്പെടേണ്ട ഒരു വാചകമാണ് ശ്രദ്ധ മരിക്കുന്നിടത്ത് അപകടം ജനിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിന്റെ ശീർഷകത്തിൽ കണ്ടതുപോലെ സദാ ജാഗരൂകരായ ഭൃത്യന്മാരായി തീരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. മറ്റുള്ളവരെയും നമുക്കതിനുവേണ്ടി ഒരുക്കാം. വലിയ നോമ്പിലെ എല്ലാവിധ ഭാവുകങ്ങളും അനുഗ്രഹങ്ങളും ഏവർക്കും നേരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.